ചേർത്തലയിലെ യുദ്ധ സ്മാരകത്തിന് പുതുജീവൻ. ചേർത്തല താലൂക്ക് ഓഫീസ് വളപ്പിലുള്ള നവീകരിച്ച യുദ്ധസ്മാരകം നാടിന് സമർപ്പിച്ചു. തഹസിൽദാർ കെ ആർ മനോജ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ നടന്ന ഒന്നാം ലോക മഹായുദ്ധത്തിൽ ചേർത്തലയിൽ നിന്ന് പങ്കെടുത്തത് നൂറ്റി പന്ത്രണ്ട് പേർ. അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ചേർത്തല താലൂക്ക് ഓഫീസ് വളപ്പിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്മാരകം നിർമ്മിച്ചത്. പുതിയ തലമുറയ്ക്ക് ഈ സ്മാരകത്തെക്കുറിച്ച് വലിയ അവബോധമില്ല. അവഗണന നേരിട്ടിരുന്ന യുദ്ധസ്മാരകം എക്സ് സർവീസ്മെൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നവീകരിച്ചു. റിപ്പബ്ലിക് ദിനമായ ജനുവരി ഇരുപത്തിയാറിന് നവീകരിച്ച യുദ്ധസ്മാരകം തഹസിൽദാർ കെ ആർ മനോജ് ദേശീയ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
ऐ मेरी ज़मीं अफसोस नहीं जो तेरे लिए सौ दर्द सहे, महफूज रहे तेरी आन सदा, चाहे जान मेरी ये रहे ना रहे।
എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഷ്ട്രത്തെ ഒന്നായിട്ട് എല്ലാവർക്കും തുല്യ നീതിയും സമത്വവും വരുന്ന രീതിയിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
അസോസിയേഷൻ പ്രസിഡന്റ് കെ സുശീലൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ശശികുട്ടൻ സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽകുമാർ, ട്രഷറർ രാമചന്ദ്ര പണിക്കർ, ഉണ്ണികൃഷ്ണൻ, രാജമ്മ മൂർത്തി, പൊന്നപ്പൻ, വിക്രമൻ നായർ എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി വി രാജൻ നന്ദി പറഞ്ഞു. WIN media, Cherthala.